എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edappal Changaramkulam town സൗന്ദര്യവത്കരണം ഒന്നാംഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു. ബജറ്റിൽ ഉൾപ്പെടുത്തി 5.5 കോടി വകയിരുത്തിയ പദ്ധതിയുടെ 4 കോടിയുടെ ആദ്യഘട്ട പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചത്.
അപ്പോൾ ഈ രണ്ട് റോഡും മനോഹരമാക്കി മാറ്റുക, അവിടെ ഒരു പൂന്തോട്ടം പോലെ ഉണ്ടാക്കുക, അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു കഫ്റ്റേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് വൈകുന്നേരം ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ഇവിടെ ആകെ വീതി കൂട്ടിക്കൊണ്ട് വളരെ അങ്ങനെ മൊത്തം ഒരു ടൗണിൻ്റെ മോഡിഫിക്കേഷൻ നിലയ്ക്കാണ് 5.5 കോടിയോളം രൂപയുടെ ഒരു ബജറ്റോട് കൂടി ഈ പദ്ധതി ആവിഷ്കരിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമാവുന്ന രൂപത്തിലേക്ക് ടൗൺ മാറ്റണം നമുക്കത്. അതിനെനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമല്ല, വ്യക്തികൾ എല്ലാവരുടെ പിന്തുണയും നമുക്കിതിനുണ്ടാകണം. നമുക്കിത് എല്ലാവരുടെ പിന്തുണയും നമുക്ക് ഇതുണ്ടാവേണ്ടതായിട്ടുണ്ട്. വല്ല കുറവും നമുക്ക് വരികയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വിഷമം കൊണ്ട് ചങ്ങരംകുളം ടൗണിൻ്റെ വികാസം ഇല്ലാതിരിക്കില്ല. ഞാൻ ഉറപ്പ് വരികയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ചങ്ങരംകുളം ടൗണിനെ സംബന്ധിച്ചിടത്തോളം വല്ല കുറവും ഉണ്ടാവുകയാണെങ്കിൽ അത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇപ്പോൾ 5.5 കോടി രൂപയുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയും വല്ല കുറവുണ്ടെങ്കിൽ ഞങ്ങൾ സാക്ഷി നിർത്തി പറയുകയാണ്, ഞാൻ MLA ആണെങ്കിൽ അത് തീർന്നു തരും. എന്നെ സംബന്ധിച്ചിടത്തോളം ചങ്ങരംകുളം ടൗണിൻ്റെ വികാസത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിനുള്ള ഏർപ്പാട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചങ്ങരംകുളം ടൗൺ എല്ലാം കൊണ്ടും ഒരു മനോഹരമായ ടൗണാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമുക്ക് നടത്താൻ കഴിയണം നമുക്കുള്ളത്.
ചങ്ങരംകുളം ടൗൺ റോഡിലും സംസ്ഥാന പാതയിൽ സബീന റോഡ് മുതൽ സൺറൈസ് ആശുപത്രി വരെ റോഡിന്റെ ഇരുവശത്തും ഇന്റർലോക്ക് ചെയ്ത് കൈവരിയോടെ നടപ്പാത നിർമ്മിക്കും. ആവശ്യമായ സ്ഥലങ്ങളിൽ കാന നിർമ്മാണം, സംരക്ഷണ ഭിത്തി, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവയും പൂർത്തിയാക്കും. കൂടാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം, വിശ്രമ ഇരിപ്പിടങ്ങൾ, അലങ്കാര തണൽ മരങ്ങളും പുൽത്തകിടുകൾ സ്ഥാപിക്കൽ എന്നിവ പദ്ധതിയുടെ ഭാഗമായി നടക്കും. മലബാർ പ്ലസ് കൺസ്ട്രക്ഷൻസ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷത വഹിച്ചു. ശിലാഫലകം എംഎൽഎ അനാച്ഛാദനം ചെയ്തു. ചങ്ങരംകുളം ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് ഉപവിഭാഗം assistant executive engineer M K Simi report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി ഷഹീർ, മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രബിത, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി വി കരുണാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edappal.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.